സോഷ്യൽ മീഡിയയുമായി
ഈ പി ജയ പി ജയരാജൻ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, വെണ്ണപ്പാളി സ്ത്രീകളാണ് അവിടെ ഇറങ്ങിയത്. അത്തരത്തിലുള്ള പരാമർശങ്ങൾ അതും ശരിയാണ്.
എന്താ വെണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ ക്രിമിലെയറിന്റെ ഭാഗമായിരിക്കും ചിലപ്പോൾ, അതായിരിക്കും ഉദ്ദേശിച്ചത്.
ഈ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ കാസർഗോഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരു പ്രദേശത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മുണ്ട് മായ്ക്കണം, അദ്ദേഹത്തിന്റെ മുണ്ട് വലത്തോട്ട് എടുക്കണം തുടങ്ങിയ ഒരു വീഡിയോ എൽ ഡി എഫ് പ്രചരിപ്പിക്കുകയും അത് സ്ഥാനാർത്ഥിയും അവിടുത്തെ ജില്ലാ സെക്രട്ടറിയും അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഇടുകയും പിന്നീട് അത് ചർച്ചയായപ്പോൾ നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതും ഒഴിവാക്കപ്പെടേണ്ടതല്ലേ?
എൽ ഡി എഫിന് അങ്ങനത്തെ പണികളൊന്നുമില്ല. എൽ ഡി എഫിന് ഇമാതിരി തറവേല കാണിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതെല്ലാം സാധാരണ ഇത് കോൺഗ്രസിൻ്റെ അവസരവാദപരമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നിങ്ങൾ രാമനെയാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ ഞങ്ങൾ ഹനുമാനെ കൊണ്ടു നടക്കുമെന്ന് പറയുന്ന കോൺഗ്രസ് രീതിയല്ല എൽ ഡി എഫിൻ്റെത്. എൽ ഡി എഫിന് സാധാരണ നിലക്കുള്ള നിയതമായ രീതികളുണ്ട്. ആ രീതികൾ സ്വീകരിച്ചു പോവുകയും ചെയ്യും.
ഈ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി
മലപ്പുറത്തും പൊന്നാനിയിലും എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? മലപ്പുറത്തും പൊന്നാനിയിലും രണ്ടും ലീഗിന്റെ ഒരുപാട് കാലമായുള്ള മണ്ഡലങ്ങളാണ്. അവിടെ എന്താണ് ഇത്തവണത്തെ പ്രതീക്ഷ എൽ ഡി എഫ്?
ഇവിടങ്ങളിലെല്ലാം കാണുന്നില്ലേ നിങ്ങൾ അതിശക്തമായ എൽ ഡി എഫ് തരംഗം അങ്ങനെ അലയടിച്ച് കയറുകയല്ലേ? അപ്പോൾ പിന്നെ എന്താ പ്രതീക്ഷയ്ക്ക് കുറവ്?
അടിയൊഴുക്കുണ്ടാകുമോ?
അടിയൊഴുക്കല്ല, മേലെയൊഴുക്ക് തന്നെ ഉണ്ടാവും.
കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രധാനമായും കോട്ട് ചെയ്തത് താങ്കൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശങ്ങളും രാഹുൽ ഗാന്ധി താങ്കൾക്കെതിരെ നടത്തിയ പരാമർശങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഉത്തരേന്ത്യയിലൊക്കെ മോദി തന്നെ തന്റെ പ്രസംഗം ഉൾപ്പെടുത്തുന്നത്. ഒരേ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന രണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ വ്യത്യസ്ത നിലപാടുകൾ എന്ന രീതിയിലാണ് മോദി ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ രണ്ട് വിഭാഗം എതിർക്കുന്ന മോദിക്ക് ഇത്തരത്തിലൊരു വടി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
അതല്ലേ കോൺഗ്രസിനോട് നിങ്ങൾ ചോദിക്കേണ്ടത്? ആ ചോദ്യം എന്നോടെന്തിനു ചോദിക്കുന്നത്? ഞാനിവിടെ പറഞ്ഞില്ലേ, ഞാൻ ബാക്കി കാര്യങ്ങൾ പറഞ്ഞില്ലല്ലോ. ആ പറഞ്ഞ കാര്യങ്ങളിൽ കോൺഗ്രസിന് നിലപാടില്ലായ്മ, ഇതല്ലേ ഇത്തരമൊരു ഗതികേട് ഉണ്ടാക്കുന്നത്? നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു ഗതികേടില്ല, ഒരു നിലപാടില്ലാത്ത നില എടുക്കുന്നത്? നിങ്ങൾ ചോദിക്കുക അവരോട്. അവരല്ലേ അതിന് മറുപടി പറയേണ്ടത്? അതാണല്ലോ വസ്തുത.
സി എം മലപ്പുറത്തേക്ക് വന്നാലേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇ കെ സംസ്ഥ വിഭാഗത്തിന്റെ വോട്ട് കിട്ടാനുള്ള ഒരു ശ്രമം താങ്കൾ മുഖ്യമന്ത്രിയായ ശേഷം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇ കെ വിഭാഗമായിട്ട് പ്രത്യേക അടുപ്പം ഇപ്പം C P M L D F ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായിട്ട് മാറുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
ഞാൻ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം എല്ലാ വിഭാഗവുമായിട്ട് നല്ല ബന്ധത്തിലാണ്. എല്ലാ വിഭാഗവും എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുണ്ട്. ആ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുമായിട്ടൊക്കെ നേരെ അവർക്ക് ബന്ധപ്പെടാം, നേരെ കാര്യങ്ങൾ സംസാരിക്കാം. എന്തെങ്കിലും പ്രശ്നങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ സർക്കാരിന് അവരുമായിട്ട് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയൊരു ബന്ധമാണ് എല്ലാ വിഭാഗങ്ങളുമായിട്ടും ഞങ്ങൾക്കുള്ളത്. അത് ഇ കെ വിഭാഗവുമായിട്ടും നല്ല ബന്ധം തന്നെയാണ്, മറ്റെല്ലാ വിഭാഗവുമായിട്ടും നല്ല ബന്ധം തന്നെയാണ്. ഏതെങ്കിലും ഒരു വിഭാഗവുമായിട്ട് ഒരു മോശം ബന്ധമെന്ന് പറയാനില്ല. അതാണ് വസ്തുത.
ഇത് ലീഗിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അങ്കലാപ്പ് ഉണ്ടാക്കുന്നുണ്ടോ ലീഗിനെ നേരിട്ട് ബന്ധപ്പെടണം എന്നുള്ളത്?
അതൊക്കെ അവരോട് അതൊക്കെ അവരോട് ചോദിക്കേണ്ട കാര്യമാണ്. ഒരു സർക്കാരെന്ന അല്ല ഒരു സർക്കാരെന്ന
കാരണം ലീഗിന്റെ ജനറൽ സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് വിളിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് മലപ്പുറം.
സർ അല്ല സർക്കാരെന്ന നിലക്ക് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുക എല്ലാവരുമായിട്ടും ബന്ധപ്പെടണമെന്നല്ലേ?